സാറിന് ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ.
school നിയമങ്ങൾക്ക് വിരുദ്ധമായി മൊബൈൽ ഫോൺ കൊണ്ടുവരികയും അത് പിടിക്കപ്പെട്ട സമയത്ത് ഉണ്ടായ പ്രകടനമാണ് എന്നുള്ളതാണ് school അധികൃതർ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത നടപടിയെ പല ആളുകളും വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് വീഡിയോ എടുക്കണം. നമ്മുടെ ഒരു ഡിഫൻസിന് വേണ്ടി നമ്മൾ എടുത്തു വെക്കണം. ഈ കുട്ടിയെക്കുറിച്ചിട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പല തരത്തിലുള്ള സ്വാധീനത്തിൽ ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ അതിൽ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വയലന്റ് ആയിട്ടുള്ള സിനിമകൾ കണ്ട് അത് ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് ശ്രമിക്കുന്ന ആളുകളുണ്ടാവാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്ന സമയത്ത് അധ്യാപകരെ പെട്ടെന്ന് തന്നെ നമ്മളെടുത്ത് ക്രൂശിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പഴയതുപോലെ ആ ഒരു പേഴ്സണൽ കെയർ കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് ഡിഫെൻസീവ് ടീച്ചിങ്ങിന് കൊടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചിങ് എന്ന് പറയുന്ന കാര്യം അങ്ങ് ചെയ്യുക, തങ്ങൾക്ക് കുറ്റം കേൾക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു പോവുക, അല്ലാതെ ഇവനെ നന്നാക്കുന്ന എന്തിനാണെന്നുള്ള ചിന്തയിലേക്ക് വരും. അങ്ങനെ അധ്യാപക വിദ്യാർത്ഥി റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ആ ഒരു school എക്സ്പീരിയൻസിനൊക്കെ കാര്യമായി തന്നെ ബാധിക്കും. നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു കെയർ ഒക്കെ കിട്ടാതിരിക്കും. അപ്പൊ അധ്യാപകരെ പെട്ടെന്ന് തന്നെ എടുത്ത് വിമർശിക്കാതെ അവരുടെ സാഹചര്യം കൂടി ഒന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട്.